പത്തിരി കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ അത് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് ആലോചിക്കുമ്പം അതുണ്ടാക്കാനേ മടിയാവും. അപ്പം ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലും പാത്രത്തിലും ഒന്നും പറ്റിപ്പിടിക്കാതെ എങ്ങനെയാണ് സിമ്പിളായിട്ട് പത്തിരി ഉണ്ടാക്കാൻ നോക്കിയാൽ. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. ആ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ എടുക്കുക, മിക്സ് ചെയ്തെടുക്കുക, കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും ഒന്ന് ആഡാക്കാൻ വിട്ടുപോകരുത്. അതിന് ശേഷം കട്ടയില്ലാണ്ട് മിക്സ് ആയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അടുപ്പ് കത്തിച്ച് കൊടുക്കുക. അടുപ്പ് കത്തിച്ചിട്ട് കൈവിടാതെ ഇളക്കണേ. കൈവിടാതെ ഇളക്കി പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. കൈവിടാതെ ഇളക്കിയിട്ട് ഇങ്ങനെ മിക്സായി ഡോയായി കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ ആ ചൂടത്ത് കിടന്നാൽ ആ ഭാഗമൊക്കെ ഭയങ്കര ഡ്രൈ ആയി പോകും. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക ചൂടാറുന്നവരെ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യുക, പരത്തിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ പ്രസ് ഉണ്ടെങ്കിൽ പ്രസ്സിൽ വെച്ച് പരത്തിയെടുക്കുക. പ്രസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു കവറും ഒരു പ്ലേറ്റും ആയാലും മതി. ആ കവറിൽ വെച്ചിട്ട് പ്ലേറ്റ് കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും ഇത് പരന്ന് കിട്ടും കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല സിമ്പിളായിട്ടും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാ രണ്ട് മറിക്കൽ മറിക്കുമ്പോൾ ഇതാ ഇങ്ങനെ പോളട്ട് വരിക.